മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ താരമാണ് meghna vincent. ചന്ദനമഴയിലെ അമൃതയായി എത്തിയതോടെയാണ് മേഘനയെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചത്. ചന്ദനമഴയ്ക്ക് ശേഷം ഇപ്പോൾ പുതിയ പരമ്പരയുമായി എത്തിയിരിക്കുകയാണ് മേഘന. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മിസ്സിസ് ഹിറ്റ്ലർ എന്ന സീരീസിലൂടെ നായികയായി വലിയൊരു തിരിച്ചുവരവാണ് മേഘന നടത്തിയത്. സീ കേരളത്തിലും സൺ ടിവിയിലുമെല്ലാം സജീവമായിരുന്നു. എന്നാൽ ചന്ദനമഴ സംപ്രേഷണം ചെയ്ത ഏഷ്യാനെറ്റിലേക്ക് ഒരു തിരിച്ചുവരവ് ഉണ്ടായില്ല. ഇപ്പോഴിതാ 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം meghna vincent Asianet ചാനലിലേക്ക് തിരിച്ചെത്തുന്നുവെന്നാണ് പുതിയ വാർത്ത. ആ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് നടിയുടെ പുതിയ വീഡിയോ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സ്വാന്തനം 2-ൽ ഇനി മേഘ്ന വിൻസെന്റും ഉണ്ടാകും. കഥാപാത്രത്തിന് വേണ്ടി ധാവണി സെറ്റ് ചെയ്യുന്ന വിശേഷങ്ങളൊക്കെയാണ് അമ്മയ്ക്കൊപ്പമുള്ള പുതിയ വീഡിയോയിൽ അമൃത പറയുന്നത്. നിലവിൽ സൂര്യ ടിവിയിലെ ഹൃദയം എന്ന സീരിയലിലാണ് മേഘന അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സീരിയലിലെ അഭിനയം കയ്യടി നേടി മുന്നോട്ട് പോകുമ്പോഴാണ് സ്വാന്തനത്തിലേക്കും എത്തുന്നത്. ചന്ദനമഴ സീരിയൽ കഴിയുന്നതിന് മുൻപേ തന്നെ സീരിയലിൽ നിന്ന് മേഘന പിന്മാറിയിരുന്നു. മറ്റൊരു നടി പകരക്കാരിയായി വന്നുവെങ്കിലും പ്രേക്ഷക മനസ്സിൽ മേഘന തന്നെയാണ് അമൃത. സ്വാന്തനം 2-ൽ മേഘനയുടെ കഥാപാത്രം എന്താണെന്നോ എങ്ങനെയാണെന്നോ പറഞ്ഞിട്ടില്ല. ദീപന്റെ പേരായിട്ടാണ് മേഘന എത്തുന്നത്. ധാവണിയിൽ അതിസുന്ദരിയായാണ് മേഘന ചിത്രങ്ങളിൽ എത്തുന്നത്. അതേസമയം ചന്ദനമഴ അവസാനിച്ചിട്ട് വർഷങ്ങളായി. ഇൻസ്റ്റഗ്രാമിൽ ധാരാളം റീലുകൾ കാണാറുണ്ടെന്നും മേഘന പറഞ്ഞിരുന്നു. ഇപ്പോൾ ചന്ദനമഴ ട്രെൻഡിംഗ് ആയതിൽ പുതുമയൊന്നും തോന്നിയില്ല. സീരിയലിൽ ഞാൻ പാമ്പിനെ പിടിക്കുന്നൊരു രംഗമുണ്ട്. അതിനെ വെച്ച് ആരോ നിർമ്മിച്ച ട്രോൾ വൈറലായത് കുറച്ചുനാൾ മുൻപായിരുന്നു. അതേസമയം ജീവിതത്തിൽ താൻ പഠിച്ച പാഠങ്ങളെക്കുറിച്ചും മേഘന സംസാരിച്ചിരുന്നു. തനിക്കുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. എന്നെ പറ്റിക്കാൻ എളുപ്പമായിരുന്നു. പ്രിയപ്പെട്ട ഒരാൾ ചക്ക കാണിച്ച് ഇത് ചക്കയല്ല മാങ്ങയാണ് എന്ന് പറഞ്ഞാൽ പോലും ഞാൻ വിശ്വസിക്കും. ചിലപ്പോൾ അത് മാങ്ങയായിരിക്കും. എന്റെ അറിവില്ലായ്മ കൊണ്ടായിരിക്കുമെന്നും ഞാനന്ന് ചിന്തിച്ചിരുന്നു. എന്നാൽ ഞാൻ ഒരുപാട് മാറി. അനുഭവങ്ങളിലൂടെ പഠിച്ചു. ഇപ്പോൾ നോ പറയേണ്ട സ്ഥലത്ത് നോ തന്നെ പറയും. മുൻപ് അതിന് സാധിക്കാത്തതിൽ ഖേദിക്കുന്നു. ഇതുവരെയുള്ള ജീവിതത്തിൽ നിന്നും പഠിച്ച പാഠങ്ങൾ, ഓരോ അനുഭവങ്ങൾ, ഓരോ ഓർമ്മകൾ, അതിൽ കൂടെ നിന്നവർ, ഇവയെല്ലാമാണ് ഇപ്പോഴുള്ള എന്നെ ഞാനാക്കി മാറ്റിയതെന്നും നടി പറഞ്ഞു.